എന്തൊരു ഭീകരാവസ്ഥയാന്ന് നോക്കി. എന്റെ പുണ്യാള, നിന്റെ മുന്നിൽ തന്നെ ഈ ചെകുത്താന്റെ വിളയാട്ടം നീ കാണുന്നില്ല. ഞങ്ങളുടെ നാട്ടില് എന്തിനെങ്കിലും അപകടങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിന്റെ താഴെ എന്തൊരു ഭീകരാവസ്ഥയാന്ന് നോക്കിയത് ഒന്ന് കാണിച്ചു കൊടുത്തേ മോനെ മുകളിലേക്ക്. ഇത്രയും ആ ഡ്രൈവറുടെയും അവന്റെ മനസ്സൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്റെ പൊന്നെ, ഇത് ഇടിച്ച് പൊളിഞ്ഞ് പപ്പടമായി പോയി. ഇത് അവിടുന്ന് വന്നവർക്ക് അവിടെ ഒരു സിഗ്നൽ ഉണ്ടോ? ഇത് വലിയ വളവാണോ? എന്താ ഇത് ഇവിടെ നടക്കണേ? ഇതൊന്നും അറിയാൻ പാടില്ലാണ്ട് ഒരു ലൈറ്റ്, ഒരു മെഴുകുതിരി പോലും കത്തിച്ച് വെച്ചിട്ടില്ല. ആ കർത്താവിന്റെ അവിടെ ഇരിക്കുന്ന ആ മെഴുകുതിരി മാത്രം കാണും. അത് ആൾക്കാർക്ക് ആ വളവിന്റെ അകത്തായിരിക്കുന്നതുകൊണ്ട് അത് കാണാനും പറ്റില്ല. അപ്പൊ ഇത് വളരെ ഡേഞ്ചറാണെന്ന് അറിയിക്കാൻ വേണ്ടി അതിന് നല്ല വെട്ടവും വെളിച്ചവും അതിനുള്ള ഡേഞ്ചർ എന്നുള്ളതിന്റെ അതിന്റെ എംബ്ലമൊക്കെ തീർച്ചയായിട്ടും സർക്കാർ അവിടെ കൊടുക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ നിർമ്മാണ പ്രവൃത്തികളെല്ലാം നിങ്ങളത് വേണ്ട രീതിയിൽ വിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്ത് തീർച്ചയായിട്ടും തീരുമാനം എടുക്കുക.
ഇതിപ്പോ ഇവിടെ മൂവാറ്റുപുഴ പുനലൂർ സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായിട്ട് വീതി കൂട്ടിയപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ് ഇത്. ഈ ഉദ്യോഗസ്ഥന്മാരാണ് ഇത് കാണിച്ചു വെച്ചേക്കുന്നത്.
ആ
സാധാരണ ഒരു കോമൺ സെൻസ് ഉള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരിക്കലും ഇത് കാണിച്ചു വെക്കില്ല.
ആ ആ
കാരണം ഈ വളവ് ഇത്രയും ചെയ്തുകൊണ്ട് ഇതിപ്പോ ഈ വർഷം തന്നെ ആറാമത്തെ വണ്ടിയാണ് മറിയുന്നത്.
ആ ആ ആ ആ ഇയാൾ മരിച്ചും പോയിട്ടോ പാവം.
ഇപ്പൊ ഈ ഒരാൾ മരിച്ചു, അതുകൂടാതെ ഒരു ടിപ്പർ മറിഞ്ഞ ബായി മരിച്ചു.
ആ ആ
ഈ ഒരു മാസം മുമ്പ് വലിയൊരു ലോറി മറിഞ്ഞ് ഷീറ്റെല്ലാം കൂടെ താഴെ പോയി.
ആ
അങ്ങനെ അശാസ്ത്രീയമായ രീതിയിൽ വഴി ഉണ്ടാക്കി വെച്ചേക്കുവാണ്. എന്നിട്ട് കുറെ ഉദ്യോഗസ്ഥന്മാർ ഒരു സിഗ്നൽ ഇല്ല, യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളില്ല, ഒരു മാനദണ്ഡങ്ങളും ഇല്ല ഇവിടെ.
ഒരു വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, വന്നത്
ഒരു മനുഷ്യന്റെ ജീവന് ഒരു വിലയും ഇല്ല ഇവിടെ.
ഭീകര വളവും.
ഭീകര വളവെന്ന് പറഞ്ഞാൽ ഇത് സുമതി വളവിനേക്കാളും വലിയ വളവായത്.
ഏതൊക്കെ നാട്ടിൽ നിന്ന് ആളുകൾ വന്നാലേ.
ഇത് പല ദേശങ്ങളിൽ നിന്ന്, ഇത് സ്റ്റേറ്റ് ഹൈവേ ആയതുകൊണ്ട് പല ദേശങ്ങളിൽ നിന്ന് വണ്ടി വന്ന് പോകുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതിനുള്ള സുരക്ഷ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇത് ഒരു അധികാരികളും ശ്രദ്ധിക്കുന്നില്ല. മനുഷ്യന് ഒരു വിലയില്ല, ജീവന് ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഈ വഴി ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അപ്പൊ ഇത് നാട്ടുകാരുടെ എല്ലാ ആവശ്യം അതാണ്. എല്ലാവരും പേര് ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്. ഇതിനുള്ള തീരുമാനം ഈ പാവം ഈ തൊടുപുഴ പാലാ നിവാസികൾക്കൊക്കെ ഒന്ന് ഉണ്ടായിക്കൂടെ? അല്ലെങ്കിൽ കേരളത്തിലുള്ള സകലയിടത്തുനിന്നും തന്നെ ആൾക്കാരെ എല്ലാവർക്കും വേണ്ടി സുരക്ഷയും ജീവനും സ്വത്തിനും എല്ലാം കൊടുക്കണ്ടല്ലേ? അപ്പൊ ഓക്കെ ചെയ്യും. ഓക്കെ.